പൂർണ്ണമായ ആരോഗ്യം പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് എം എൽ എ കടന്നു വലിയ പ്രയാസമില്ല ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ട് വളരെ ഹെൽത്തിയാണിപ്പോൾ വളരെ ഹാപ്പിയാണ് മറ്റു കാര്യങ്ങളൊക്കെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് അവർ എത്തിയിട്ടുണ്ട് ഞാൻ സംസാരിച്ചു ഞാനകത്ത് കയറി ഞാൻ അവിടെയിരുന്നു ഞാൻ ഞാൻ അകത്ത് കയറി ഞാൻ അവിടെ ഇരുന്നു ഞാൻ സംസാരിച്ചു അദ്ദേഹത്തോട് നേരിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു അതിനെല്ലാം ഒരു മറുപടി പറഞ്ഞു അതുകൊണ്ട് ഹെൽത്തി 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 വൈസ് ഷീസ് വെരി ഷീസ് വെരി പെർഫെക്റ്റ് അദ്ദേഹത്തിൻ്റെ തീരുമാനം എൻ്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത് ഞാനാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത് അദ്ദേഹമാണ് അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണത് അദ്ദേഹത്തിൻ്റെ തീരുമാനം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള തീരുമാനമാണ് ആളുകൾക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം ആ കാഴ്ചപ്പാടിനനുസരിച്ചിട്ട് അൻവർ അൻവറിൻ്റെ സ്വന്തം മറ്റൊരു വഴിയിലേക്ക് പോകുന്നു അത് വേദറിട്ട് അത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരങ്ങൾ പലതും പറയേണ്ടി വരും അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല അൻവറിന് അൻവറിന് പോ എന്ത് ഏത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം അവകാശം അദ്ദേഹത്തിനുണ്ട് എനക്കുണ്ട് നിങ്ങൾക്കുണ്ട് എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് അതിനെ അതിൻ്റെ അതിനകത്ത് അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കാനൊന്നും കാര്യം കാര്യമില്ല യു ഡി എഫിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യോ എന്ന് ചോദിച്ചാൽ അത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്ത് കോൺഗ്രസ് ആണ് പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു ചർച്ചയില്ലാതെ തീരുമാനമെടുക്കുന്ന വിഷയമേ ഇല്ല പ്രത്യേകിച്ചിട്ടും ഒരുപാട് വിഷ പിന്നെ പ്രതിസന്ധികൾ കടന്നു വന്ന ഒരു രാഷ്ട്രീയ നായകനാണ് അൻവർ സ്വാഭാവികമായും അതിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരിക്കാൻ ആളുകൾ ഉണ്ടാകും പാർട്ടിക്കകത്തും അതുപോലെ ആളുകൾ ഉണ്ടാകും പക്ഷേ ആരുണ്ടായാലും നമ്മൾ ഒരുമിച്ചൊന്നിരുന്ന് സംസാരിച്ചാൽ നമുക്കതിനകത്ത് തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും കോൺഗ്രസ് ഒരിക്കലും അൻവറിനെതിരല്ല അൻവർ ഇങ്ങോട്ട് വരണം എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല അദ്ദേഹം അങ്ങനെ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി കാണിച്ചിട്ടുമില്ല അതുകൊണ്ട് അതിലൊന്നും നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ ഇപ്പോഴില്ല അദ്ദേഹത്തിൻ്റെ രണ്ടും കൽപ്പിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പാർട്ടി ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച് പ്രതികരിക്കും അതെനിക്കറിയില്ല അതിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച ചർച്ചതിനകത്ത് എവിടെയാണ് വഴിമുട്ടിയെന്ന് എനിക്കറിയില്ല ഞങ്ങൾ അങ്ങനെ ചർച്ചയൊന്നും നടത്തിയിട്ടില്ലല്ലോ കോൺഗ്രസ് വാർഡ് ചർച്ച നടത്തിയിട്ടൊന്നുമില്ല കോൺഗ്രസ്സുമായിട്ട് ഞങ്ങൾ ഫോണിലൊക്കെ രണ്ട് രണ്ട് വർത്താനം പറഞ്ഞു വന്നല്ലാതെ ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നിട്ടില്ല കാരണം ചർച്ച നടക്കാൻ മാത്രമുള്ള സന്നദ്ധത അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമില്ല ഒരു ചർച്ച നമ്മുടെ മുൻപിൽ കോൺഗ്രസ്സിൻ്റെ മുമ്പിൽ വന്നിട്ടുമില്ല വരാത്തതുകൊണ്ട് വരാത്ത വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ അതുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുമില്ല അല്ല അത് ഞങ്ങൾ ആലോചിക്കും കോൺഗ്രസ് ആലോചിക്കും കോൺഗ്രസ്സിന് അങ്ങനെയൊരു പിന്നെ ഇത് സപ്പോർട്ട് പിന്തുണ അൻപത് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ആ പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ച് അതിനെ നെഗറ്റീവും പോസിറ്റീവും ചർച്ച ചെയ്ത് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കും അതൊരു വ്യക്തി തീരുമാനിക്കേണ്ടതല്ല കെ ബി സി പ്രസിഡന്റ് തീരുമാനിക്കേണ്ടതല്ല പാർട്ടി തീരുമാനിക്കേണ്ടതെന്നാണ് പാർട്ടി നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി ആ തീരുമാനം യുക്തിസഹമായ തീരുമാനം ഞാൻ കൈക്കൊള്ളു തല തല തലയെടുത്ത് വെട്ടി കൊണ്ടുപോകുന്ന ആളുകളാണ് ഇന്ന് അവിടെ പോയെന്ന് പോയതെന്ന് പറഞ്ഞേക്കുമ്പോൾ ആളുകൾക്കൊരു പരിഹാസമുണ്ട് ആരെ അദ്ദേഹം പോയേ പോരിക്കുന്ന മനുഷ്യനാരാ എത്രയോ ആളുകളുടെ ശരീരവും അവയവവും വെട്ടിയും കുത്തിയും മുറിച്ചും കളഞ്ഞ് എന്നിട്ട് എത്രയോ ആളുകളുടെ ജീവിതം തൊലച്ച പാർട്ടി നേതൃത്വമാണ് ഇന്ന് കോൺഗ്രസ്സിൻ്റെ പ്രവർത്തകൻ്റെ വീട് സന്ദർശിക്കാൻ പോയത് ഞങ്ങളാ ഞങ്ങൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങൾ സംരക്ഷിക്കും അതിനെല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാനൊരു നല്ല കമ്മിറ്റി വെച്ചു നല്ല പ്രശസ്തമായ നല്ല കഴിവുള്ള നേതാക്കന്മാരെ വെച്ച് നമ്മൾ കമ്മിറ്റി എടുത്തു ആ കമ്മിറ്റിയെ ഉടൻ സ്ഥലം സന്ദർശിച്ചു അവരെ കണ്ടു എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാമെന്ന് ആർക്കും ഉറപ്പും കൊടുത്തു നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അവരാരെങ്കിലും പ്രശ്നം പറഞ്ഞോ അവരാരെങ്കിലും പാർട്ടിക്കെതിരെ പരാതി പറഞ്ഞോ ഒന്നും പറഞ്ഞില്ലല്ലോ പിന്നെ ഈ സി പി എമ്മിൻ്റെ നേതാവ് പോയിട്ട് വേണോ പ്രശ്നം തീർക്കാൻ നവീൻ ബാബി കൊണ്ട് വീട്ടിലെന്താ പോകാതിന് എന്തുകൊണ്ട് പോയില്ല ആള് രാഷ്ട്രീയാണ് അതൊക്കെ ശരി വരുന്നില്ലല്ലോ ശരിക്കും കളയാ അതൊക്കെ പാർട്ടി തീരുമാനിക്കും അത് ഞാൻ തീരുമാനിക്കേണ്ടതല്ല അത് അവിടുത്തെ ഡി സി സി തീരുമാനിക്കേണ്ടതല്ല അത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ നേതാത്വ നേതൃത്വം തീരുമാനിക്കേണ്ടതാണ് അത് വരും വിഷയം വിഷയം വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യും അല്ല അതൊക്കെ പോലീസുകാരൻ ഏത് പോലീസുകാർക്ക് ഏത് കേസും എടുക്കുക ആ എടുക്കുന്ന കേസ് നോക്കിയിട്ട് നമ്മൾ പോയാൽ നമ്മൾ നമുക്ക് തടി കിട്ടുമോ ജീവൻ കിട്ടുമോ നടത്തിയിരുന്നു ആരവർ നടത്തിയിരുന്നു ഇപ്പം ഞങ്ങൾ നടത്തുന്നു അതായത് എന്ത് പറഞ്ഞ എന്ത് പറഞ്ഞാലും പോലീസിൻ്റെ എന്ത് പറഞ്ഞാലും കേരളത്തിലെ പോലീസ് ഇടതുപക്ഷം ഭരിക്കുന്നതുവരെ ഇടതുപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനമേ അവരെടുക്കുള്ളൂ എല്ലാറ്റിലും അങ്ങനെ എടുക്കാറുള്ളൂ അവിടെ ഞങ്ങൾക്ക് അതിന് അത്ഭുതമൊന്നുമില്ല അവരെടുത്തോട്ടെ പക്ഷേ ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം ഞങ്ങളത് നോക്കും